Chandra, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
ഇപ്പോ ഡീംഡ് യൂണിവേഴ്സിറ്റി ആകാം എന്ന നിലപാടെടുത്തത് എസ് എഫ് ഐ പിന്നെ ആശാസ്വഹമാണ്. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലാകാം, നല്ല കാര്യം. വിദേശ സർവകലാശാലയാകാം, തീരുമാനം ഇരുപത്തഞ്ച് കൊല്ലത്തിന് ശേഷം ട്യൂബ് ലൈറ്റ് കത്തുന്നത് പോലെ പിന്നീടേ കത്തോളൂ എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇരുപത്തഞ്ച് കൊല്ലം കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയെ തകർത്തവന്മാരാണ് നിങ്ങൾ. ഇവിടെ
കിട്ടി കിട്ടി മുതല് കിട്ടി.
ഇവിടുത്തെ കുട്ടികൾ മുഴുവൻ ഇപ്പൊ കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും അമേരിക്കയിലേക്കും ഇവിടുന്ന് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ ഓടുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ നിങ്ങളുടെ ഒറ്റ സംഘടനയും നിങ്ങളുടെ കൊടിയുമാണ്. പഠിച്ചു വെച്ചോ. ഉന്നത വിദ്യാഭ്യാസ കൗൺസിലെ കുറിച്ച് ആലോചിക്കാൻ വരുന്നവന്റെ കരണത്തടിക്കുന്നതും ഒരു ഗവൺമെന്റും സ്വാശ്രയ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി ഒരു സ്വാശ്രയ മെഡിക്കൽ കോളേജ് ഉണ്ടാക്കി കണ്ണൂർ ജില്ലയിലെ കുറെ ആളുകൾ നഴ്സുമാരാവട്ടെ ഡോക്ടർമാരാവട്ടെ അവിടെയുള്ള ആളുകൾ മംഗലാപുരത്ത് പോയി ചികിത്സിക്കുന്നത് കണ്ണൂരാകട്ടെ എന്ന സതുദ്ദേശത്തോടു കൂടി ലീഡർ ശ്രീ കെ കരുണാകരൻ അദ്ദേഹം സ്വന്തം നിലയിൽ ഈ സംഭവ വികാസം കൊണ്ടുവരുമ്പോൾ അതിനെ എതിർത്ത് തോപ്പിച്ച് കരുണാകരനെ കിടത്തിക്കളയാമെന്ന് വിചാരിച്ചല്ലോ നിങ്ങൾ. നിങ്ങൾ മുമ്പില് പിണറായി വിജയൻ നിങ്ങളുടെ എം പി പിന്നെ ജയരാജനും കൂടി നാൽപ്പത് ദിവസം സകലമാന വഴികളും അടച്ചുകൊണ്ട് പരിയാരം മെഡിക്കൽ കോളേജിന്റെ ഉദ്ഘാടനം നടത്താൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞല്ലോ. പുറകിൽ തേക്കിൻകാട് മൈതാനി, അവിടുത്തെ തേക്ക് പിന്നെ തോട്ടം മൊത്തം മുറിച്ചു മാറ്റി ഒരു മണിക്കൂർ കൊണ്ട് തൃശ്ശൂരെന്ന് ഹെലികോപ്റ്ററിൽ പറന്നിറങ്ങി എ ആർ ആന്തുലയുടെ മുമ്പ് നിർത്തിക്കൊണ്ട് കെ കരുണാകരൻ ഉദ്ഘാടനം ചെയ്ത് നിങ്ങളെ ഇളിഭ്യരാക്കിയതും ചരിത്രത്തിന്റെ ഭാഗമാണ്.
നാണം കെടുത്തല്ലേ നായിന്റെ മോനെ.
ഞാൻ അതിലേക്ക് പോകുന്നില്ല. നിങ്ങൾ ഒരുപാട് ശ്രമിച്ചു. പത്മനാഭൻ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പുറത്ത് നിങ്ങൾ ഉദ്യോഗസ്ഥന്മാരെ കൊടുക്കാൻ ഒരുപാട് ശ്രമിച്ചു, അതൊന്നും വിലപ്പെട്ടില്ല. എം വി രാഘവനെ കൊടുക്കാൻ ശ്രമിച്ചു, ഒന്നും നടന്നില്ല. എല്ലാം കോടതിയിൽ നിന്ന് നിരാശ മാത്രമേ അതിനെക്കുറിച്ചുള്ളൂ. കൂത്തുപറമ്പിൽ നഷ്ടം നിങ്ങൾക്കാണ്, ചരിത്രം നിങ്ങൾക്കെതിരാണ്. എസ് എഫ് ഐയുടെ മുദ്രാവാക്യം നഷ്ടപ്പെട്ടത് അവിടെയാണ്. ഇനി ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ സ്വാശ്രയ മേഖലയും സർക്കാർ മേഖലയും കൂടി തുടങ്ങുന്ന സംരംഭങ്ങൾക്ക് നിങ്ങൾ എതിരാണെങ്കിൽ നിങ്ങൾക്ക് വിഴിഞ്ഞത്ത് ടർഫ് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഇടയിലെ യോഗത്തിലേക്ക് കൊണ്ടുപോയി ഭാര്യയെയും മകളെയും ചെറുകുട്ടിയെയും ഇരുത്തിയ മുഖ്യമന്ത്രിയുടെ ആ വലിയ നാടകമുണ്ടല്ലോ, ആ കുടുംബ പുരാണം, ഒരു ട്രസ്റ്റാണെന്നുള്ള രീതിയിലുള്ള ആ ഒരു ഞാനും എന്റെ അപ്പനും പിന്നെ സാവിത്രിയും കൂടിയുള്ള ആ ട്രസ്റ്റ് എന്നുള്ള സങ്കല്പമുണ്ടല്ലോ. വിഴിഞ്ഞത്ത് ടർഫ് ഉദ്ഘാടനത്തിന്റെ തലേദിവസം പന്ത്രണ്ടിൽ പരം വരുന്ന I A S ഉദ്യോഗസ്ഥന്മാരുടെ ഉന്നതല യോഗത്തിലേക്ക് ഭാര്യയെയും മകളെയും ചെറുകുട്ടിയെയും കൊണ്ടുവന്നിരുത്തിയ പിണറായി വിജയനോട് പറഞ്ഞാൽ മതി കേട്ടോ, ഞങ്ങളോട് വേണ്ട.
എനിക്കൊന്നും ആയില്ല.
ബട്ട് എനിക്കെല്ലാമായി തൃപ്തി.